എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുട്ടിയെ ഇനിയും കുട്ടി വരച്ച കുറച്ച് പടങ്ങൾ, അവളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അടിപൊളിയായിട്ട് കുറച്ച് വരച്ച പടങ്ങൾ. അത് ഓണത്തിനാണ് അവൾക്കൊരു പടം വരയ്ക്കുന്ന ഒരു ബുക്ക് മേടിച്ചു കൊടുത്തത്.
അതിന് മുമ്പുണ്ടായി.
അവൾ അതിനു മുമ്പും അവൾ ഞാൻ പറയട്ടെ അതിനു മുമ്പും അവൾ പടം വരയ്ക്കും. അവൾ കുറേ ബുക്കൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പടം വരച്ച് ഇതിപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബുക്ക് മേടിച്ചു പടം വരയ്ക്കുന്നതാണ്. അത് കാണിച്ചു തരാം, ബുക്ക് കാണിച്ചു തരാം. ബുക്കിൽ കളറൊക്കെ അടിച്ചിട്ടുണ്ട്.
ഇതാണ് ഫ്രണ്ട് പേജ്. ഇല വെച്ച് ഡിസൈൻ ചെയ്തതാണ്.
ആദ്യം കൊച്ചിന് കാണിച്ചു തരാം.
അത് വെച്ച് ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ ഗോൾഡൻ കളർ ഒരു സാധനം അത് ഇങ്ങനെ വെച്ചതാണ്. ഇത് ബാക്ക് പേജ്. സ്പോഞ്ചൊക്കെ വെച്ച് പിങ്ക് കളറൊക്കെ കൊടുത്ത് പിന്നെ ഒരു പൂ ഡിസൈനൊക്കെ വരച്ച് വെച്ചത്.
ഇനി ഫസ്റ്റ്
അതിൻ്റെ പേരും കുറച്ച് സംഭവങ്ങൾ വെറുതെ അത് അതൊക്കെ വെറുതെ.
എന്താ, അത് വെറുതെ ഒരു
ഇതാണ് ഫസ്റ്റ് ഡ്രോയിങ്,
അവൾ ഫസ്റ്റ് ഈ ബുക്കിനകത്ത് വരച്ച ഒരു പെയിൻ ഫോ ഒരു പെൻസിൽ ഡ്രോയിങ് ആണ്.
പെൻസിൽ ഡ്രോയിങ്ങാ. ആ പറയാൻ പഠിക്കും. ഇതൊരു പെങ്കൊച്ചി ബാക്കി തിരിഞ്ഞ് നടക്കുന്ന പോലെയാണ് വരച്ചത്. ഇത് ആരെയോ കണ്ടെന്ന് ആരെയോ കണ്ടെന്ന് പോയി എനിക്കറിഞ്ഞത് തോന്നി വരച്ച്.
തോന്നി വരച്ചു. കണ്ട, ഒരൊന്ന് പയ്യെ കാണിക്കേ. കണ്ട, നല്ല ക്യൂട്ടായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ ഫ്ലവർ.
ഇത് വെറുതെ വരച്ചതാണ് കേട്ടോ.
അവൾ സമയം പോവാ ഒരു തമാശ രീതിയിലും നല്ല രീതിയിലും അവൾ വരയ്ക്കും വെറുതെ.
സമയം പോകാനായിട്ട് കുറേ വരച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതിലൊന്നാണ് ഇത്. ഇതൊക്കെ സീരിയസ് ആയിട്ട് വരച്ചത്. ഇത് ഇത് വൈകുന്നേരം വെച്ച് ഇവിടെ ഇങ്ങനെ കൊടുത്തത്.
കണ്ടേ,
ഇത് സൂര്യകാന്തിൻ്റെ പോലെ വരച്ചതാണ്. ഇതിന് പല ഷേപ്പാണ് ഇതിന്. ഇതിങ്ങനെ ഒരു നല്ലൊരു റൗണ്ട് പോലെ, ഇതിങ്ങനത്തെ.
ആ പല പല മോഡലിലാണ് അത് വരച്ചേക്കുന്നത് കേട്ടോ.
ഇത് തമാശയ്ക്ക് വരച്ചതാണ്, അതുകൊണ്ട് അങ്ങനെ ഇരിക്കണം. റോസാപ്പൂ.
ഇതൊന്നും കളർ ചെയ്തിട്ടില്ല, ഇതൊക്കെ വെറുതെ ഇങ്ങനെ
ഇതൊരു ബൊക്ക വരച്ചത് വെറുതെ ബോറടിച്ചിട്ടായി. ഇതൊരു പൂവാ. അതിൻ്റെ ഷെയ്ഡ് ഫുൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട് പെൻസിൽ വെച്ച്.
പെൻസിൽ സ്ലേഡാണ്, ഷെയ്ഡ് പെൻസിൽ ഷെയ്ഡാണ്.
സ്ലേഡല്ല, ഷെയ്ഡ്. ഇത് വെറുതെ വെച്ചാൽ three D art.
ഇതിങ്ങനെ ഇപ്പോഴത്തെ ഒരു ത്രീ ഡി ആ എന്നിട്ടാണ് ആർട്ട്.
Three D art അച്ഛമ്മ പറഞ്ഞു. ഇത് എനിക്ക് നല്ല ദിവസമായതുകൊണ്ട് ഹാപ്പി ഡേ എന്ന് എഴുതി വെച്ചേക്കുന്നതാണ്.
അത് നല്ല ഭംഗിയുണ്ട് കൊടുത്തേക്കുന്നത്.
ഇത് വെറുതെ ഒരു വീട്.
ചെറിയൊരു വീട്,
ഇത് ഞങ്ങൾ ലാസ്റ്റ് പോയിരുന്ന കൊച്ചിൻ്റെ ബാക്ക് ഇരുന്നിരുന്നപ്പോൾ അത് വരച്ച് വെച്ചേക്കുന്നതാണ്.
ആ കുട്ടി ഇരുന്നപ്പോൾ വരച്ചതാണ്.
ഇത് എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട് എടുത്ത ട്രീസ മറിയ ജോബിൻ്റെ ആ കുഞ്ഞുനാളത്തെ ഫോട്ടോ അത് വരച്ച് വെച്ചേക്കുന്നത്. ഇത് ജെറി വരച്ച് വെച്ചത്.
ചെറിപ്പഴം.
ചെറി പഴം പഴം
പഴം.
ഇത് ഒരു കുഞ്ഞു ഭിത്തി, ഒരു ട്രീ, ഇത് നമ്മുടെ അമ്പിളിമാവൻ.
ഇത് നല്ല രസമുണ്ട്. സ്ട്രോബെറി നമുക്ക് തിന്നാൻ തോന്നും. കളറൊക്കെ അടിക്കണമെങ്കിൽ അടിപൊളിയാണ്.
അത് തിന്നോ തിന്നോ, അത്രയ്ക്ക് തോന്നുന്നെങ്കിൽ തിന്നോ.
നല്ല രസമുണ്ട്.
ആ ഇത് വെറുതെ വരച്ചേക്കുന്നതാ. ഇത് ത്രീ ഡി ആട്ട,
ഇതും നല്ല ഇതാണ് കേട്ടോ, വരച്ചൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത്
ഇത് ത്രീ ഡി ആട്ട.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത് വെറുതെ വരച്ചേക്കുന്നത്
വെറുതെ വരച്ചേക്കുന്നതൊക്കെ പറയണ്ട, പക്ഷെ അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതൊക്കെ കണ്ട നമ്മുടെ ഭിത്തിമൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന ആ ഒരു സാധനം അതിൻ്റെ ഇത് നോക്ക്, ഇത് എന്തൊരു ഭംഗിയാ നോക്ക്.
സാധനത്തിൻ്റെ. ഇത് ചാർലിയും ചാപ്ലിൻ
ഇത് നല്ല രീതിയിൽ വരച്ചിട്ടുണ്ട്. അവൾക്കുടെ ടെക്സ്റ്റ് ബുക്കിലെ ഇതാണ്.
ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കോപ്പി എടുത്ത് വരച്ചതാ.
ടെക്സ്റ്റ് ബുക്കിലെ ഓരോ പടം കാണുമ്പോൾ അത് നോക്കി വരയ്ക്കാൻ നല്ലോണം അറിയാം കേട്ടോ. ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നോക്കി വരയ്ക്കും.
അതിന് ഇത് ടെക്സ്റ്റ് ബുക്കിലെ തെയ്യം ഒരു ചാപ്റ്ററിലുണ്ട്.
ആ ടെക്സ്റ്റ് ബുക്കിലെ കേട്ടോ ഇതും. ഇത് നല്ല ഇതായിട്ട് വരച്ചിട്ടുണ്ട്.
ഇത് ചെണ്ട, പിന്നെ ചെണ്ട കൊട്ടുന്നു, പിന്നെ പൂക്കളം. ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്.
ഇത് ടെക്സ്റ്റ് ബുക്കിലെ പടം കേട്ടോ.
ഇത് ഫോണിൽ നോക്കി വരച്ചതാണ്.
ഇത് ഫോണിലാ.
ഇത് ടെക്സ്റ്റ് ബുക്കിലത്തെ. ഇത് ഇംഗ്ലീഷ് ബുക്കിലെ ഒരു പെണ്ണാണ് നമ്മളെ, അയ്യോ എന്താ സിനിമ, ലില്ലി എന്നൊക്കെ പറയുന്ന സിനിമ മറന്നുപോയി. ആ സിനിമയിലാണ്, പക്ഷെ ഇത് കറക്റ്റായിട്ട് കിട്ടിയില്ല. ഇതാണ് അവസാനത്തെ
ഇതാണ് ഇന്ന് വരച്ചത്.
Tom and Jerry text book.
ഇവൾക്കുടെ text ബുക്കിലേണിത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് നല്ല ഭംഗിയുണ്ടായി, നല്ല ഭംഗിയുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൊച്ചിൻ്റെ ചെറിയ ആ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് അവൾക്ക് ക്ലാസ്സിൽ വലിയ പീരീഡൊന്നും ഉണ്ടായില്ല പഠിപ്പിക്കുന്നത്.
ഇത് രണ്ടു മൂന്ന് മണിക്കൂർ എടുത്താ വരച്ചത്. ഉണ്ട്.
അപ്പം അതുകൊണ്ട് ഇരുന്ന് വരച്ചതാണ്. പക്ഷെ എല്ലാവരും ഇതിൻ്റെ അഭിപ്രായവും എല്ലാം പറയണോട്ടെ, കമൻറ്റ് ചെയ്യണോട്ടെ എൻ്റെ കുട്ടിയുടെ ഇത്. പിന്നെ മോന് പറയാനുള്ളത് എന്തിട്ടാ?
പിന്നെന്ത് പറയാനാ, ഈ ബുക്ക് വാങ്ങിയത് ഓണം വെക്കേഷൻ അന്ന് പറഞ്ഞു വെച്ച് വെക്കേഷന് ബുക്ക് വാങ്ങിത്തരാം, എൻ്റെ ബുക്ക് തീർന്നിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും പറ.
അങ്ങനെ വാങ്ങിയ ബുക്കാണ് ഇത്. ഇതിന് മുമ്പ് രണ്ട് മൂന്ന് ബുക്ക് ഇനിയുണ്ട് ഇഷ്ടം പോലെ. ഓക്കെ, അത് ഇതേപോലത്തെ അല്ല, അതിങ്ങനെ ബുക്ക് ഷേപ്പിലും പിന്നെ ഇതേപോലത്തെ ഇതിനേക്കാളും വലിയ ടൈപ്പാണ്. ആദ്യമായിട്ട് ഈ ഇങ്ങനത്തെ ഒരു മോഡൽ ബുക്ക് വാങ്ങുന്നത്. പിന്നെ ഇതേപോലെ പടം വരയ്ക്കുക, എനിക്ക് വലിയ ആർട്ടിസ്റ്റ് ആവണമെന്ന് ഇഷ്ടം. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം. ഡ്രോ പടം വരയ്ക്കുമ്പോൾ നല്ലൊരു മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു പടത്തിന് കുറേ അർത്ഥങ്ങളൊക്കെ ഉണ്ടെന്ന് ആണ്, അത്രയൊക്കെ ഉള്ളു.
Okay, bye.
Tata, bye bye, see you.